നമുക്ക് ബാലിന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ശ്രീദേവി ഒന്ന് രണ്ട് ദിവസം കട നോക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട് ബാലിന് വയ്യാത്ത സമയത്ത്. ആ സമയത്ത് ശ്രീദേവി ഭയങ്കര ഭംഗിയായിട്ടാണ് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതിനിടയ്ക്ക് ശ്രീദേവിയെ വിളിച്ചിട്ട് ശ്രീകലയും ഉദയഭാനുവും ഒക്കെ പറയുന്നുണ്ട്, മോളെ കിട്ടിയ അവസരമാണ്, അത് മുതലാക്കണം, എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റണമെന്ന്. പക്ഷെ ശ്രീദേവി അതിന് തയ്യാറായില്ല. കാരണം ശ്രീദേവിയുടെ മനസ്സിലെ ഉദ്ദേശം ബാലച്ചന്റെ വിശ്വാസ്യത നേടിയെടുക്കാന്നുള്ളതാണ്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് തനിക്ക് ഗുണമുണ്ടെന്ന് മനസ്സിലായി. പിന്നെ താൻ എന്തു പറഞ്ഞാലും ബാലച്ചൻ വിശ്വസിക്കും. കടയിൽ ഉണ്ടായിരുന്ന ആ ഒന്ന് രണ്ട് ദിവസം ശ്രീദേവി നല്ല രീതിയിൽ തന്നെയാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാലിന് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പക്ഷേ ഈ പറയുന്ന ആകാശം ആരിനോ പോയാൽ പോലും ഇത്ര നന്നായിട്ട് കടയിലെ കാര്യങ്ങളൊന്നും നോക്കില്ല എന്നൊക്കെ ബാലൻ ഗോമതിയോടും എല്ലാവരോടും പറയുന്നുണ്ട്. ഗോമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ശ്രീദേവി കടയിലേക്ക് പോയത് പോലും ഗോമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെയാണ് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്. അത് കേട്ടാ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് മാത്രമല്ല ആകാശിനാണെങ്കിലും ആരിനെയാണ് താഴ്ത്തിക്കെട്ടി പറയുന്നുണ്ട്. ആകാശിനാണെങ്കിൽ നല്ല സങ്കടവും വിഷമവും ഉണ്ടായിരുന്നു. കാരണം തന്റെ അമ്മായിച്ചനാണ് ചീത്ത പറഞ്ഞ് കടയിൽ നിന്ന് ഇറക്കി വിട്ടത്. പിന്നീട് ആകാശ് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനോട് മീനാക്ഷിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതെ ഒരു കാര്യം ഞാൻ പറയാം ആകാശേ, ഇനി എന്താണെങ്കിലും ആ കടയിൽ പോകണമെന്ന് എനിക്ക് താല്പര്യമില്ല. മീനാക്ഷി എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് ജോലിക്കാരി, അപ്പൊ ആകാശിന് അതിൻ്റെതായ ഇതൊക്കെ വേണ്ടേ? മാർക്കറ്റിൽ കൂടെ ചുമ്മാ അലഞ്ഞിരുന്ന് നടക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിലും എനിക്ക് നാണക്കേടുള്ള കാര്യം, എൻ്റെ മരുമ നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. ഒരിക്കലും മാർക്കറ്റിൽ കൂടെ പോയി അതിലൂടെ ഇരുന്ന് അലഞ്ഞു തിരിയേണ്ടവനല്ല. അതുകൊണ്ട് ഞാനൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ടുതരാം. മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ ആകാശ് ഒന്നും പറയാത്തോണ്ട് മാത്രം. പക്ഷെ ആകാശിനോട് എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, ഞാൻ പറയുന്ന ഒന്ന് അനുസരിക്കണം. കാരണം മീനാക്ഷിയുടെ ആകാശിന്റെ ജീവിതം നല്ലതായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയാം. അത് കേട്ടിപ്പോ ആകാശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞങ്ങളെ ആകാശിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, അല്ല കടയിൽ വന്നു കഴിഞ്ഞപ്പോ എന്നെ അവിടുന്ന് അപമാനിച്ച് വിട്ടില്ലേ, അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വന്തം കടയാണ് പിന്നെ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിപ്പം ഗോമതി സ്റ്റോഴ്സ് ആയതുകൊണ്ടല്ലേ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട വന്നേ. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ആകാശിന്റെ മനസ്സൊന്ന് ഇടറി. കാരണം ആകാശിനെ എങ്ങനെ പിടിച്ചു കുലുക്കണം എന്നുള്ള കാര്യം രവീന്ദ്രൻ നന്നായിട്ട് അറിയായിരുന്നു. പിന്നീട് ആകാശിനോട് പറഞ്ഞു, ഇപ്പോഴും ശ്രീദേവി അഹങ്കാരം കാണിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാവരുടെയും കൂടെ കടയേട്ടാ. പക്ഷേങ്കിൽ ആകാശിന് സ്വന്തമായിട്ടാണെങ്കിൽ ഇത് എനിക്കാണെങ്കിൽ ആരുടെ മുന്നിൽ വന്ന് തല കുനിച്ചിരിക്കേണ്ട കാര്യമില്ല. ആകാശിന് എങ്ങനെ അലഞ്ഞു തിരിയേണ്ട കാര്യമില്ല. കടയിൽ ഒന്ന് രണ്ട് സ്റ്റാഫിനെയൊക്കെ വെക്കുവാണെങ്കിൽ കട നല്ലതായിട്ട് മുന്നോട്ട് പോകും. എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നല്ലൊരു സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ ഇന്നത്തെ രീതിയിലുള്ള സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയാം. ആകാശ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാം. പിന്നീട് മീനാക്ഷിയോട് ഈ കാര്യം പറഞ്ഞു. മീനാക്ഷിക്കാണെങ്കിലോ അതിനോട് അത്ര താല്പര്യമില്ലായിരുന്നു. കാരണം ഒരു സൂപ്പർ മാർക്കറ്റ് പെട്ടെന്നിടുക, അതും തൻ്റെ അച്ഛൻ്റെ ചെലവില്, എന്തോ അച്ഛനെ ഇവിടുത്തെ അച്ഛനെ ധിക്കരിച്ച ബാല്യം ധിക്കരിച്ച അങ്ങനെ ഒരു കടയിടാനായിട്ട് ആകാശം ഒരുങ്ങാനായിട്ട് അതിന് ഒരിക്കലും മീനാക്ഷിക്ക് സമ്മതമല്ലായിരുന്നു. മീനാക്ഷി നമുക്ക് തീരുമാനിക്കാം, സമാധാനപ്പെടാം എന്നൊക്കെ പറഞ്ഞ് ആകാശിനൊന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാലും മീനാക്ഷിയുടെ ഉള്ളിൽ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം കാറിന്റെ പ്രശ്നം, പിന്നെ തന്റെ അച്ഛനെ ചീത്ത പറഞ്ഞു. പിന്നെ പക്ഷെ തന്റെ അച്ഛൻ അവിടെ കയറിയിരിക്കാൻ പാടില്ലാത്തായിരുന്നു കട ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. എന്നാലും ശ്രീദേവിയടുത്ത് അങ്ങനെയും ചെയ്യാൻ പാടില്ലായിരുന്നു. ശ്രീദേവിയടുത്തേക്ക് പണ്ട് മുതൽ ഒരു കണ്ണുക്കടിയാണെന്നുള്ള കാര്യം മീനാക്ഷിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നീട് ബാലൻ കടയിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഈ സമയത്ത് മിഥുന്റെ കയ്യിൽ നിന്നൊരു പേഴ്സും കാര്യങ്ങളൊക്കെ ബാലന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പേഴ്സും കാര്യങ്ങളൊക്കെ ബാലനെടുത്ത് സ്കൂട്ടിക്കകത്തെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ മിഥുനെ അഡ്മിറ്റ് ആക്കുന്ന സമയത്ത് ബാലന്റെ കൈ കിട്ടിയതാ. ബാലനന്ന് പക്ഷെ തുറന്നു നോക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്ത് ചെയ്യാണ്, ആ പേഴ്സൊക്കെ ആയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ തന്റെ കൈ വെച്ചോണ്ടിട്ട് കാര്യമില്ല, അയാൾക്ക് തന്നെ കൊടുക്കണം. അയാൾക്ക് ബോധം വീഴുവാണെങ്കിൽ അയാളുടെ സാധനമില്ലേ, അയാൾക്ക് കൊടുക്കണമല്ലോ. അങ്ങനെ ചെന്ന് ഡോക്ടറെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറോട് മിഥുന്റെ വിവരങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പക്ഷേ മിഥുൻ അതുവരെ ആയിട്ടൊരു മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഡോക്ടർ പറഞ്ഞ് നോക്കാം, നമുക്ക് എന്താണെങ്കിലും കുറച്ചു ദിവസം ഒന്ന് കഴിയട്ടെ, ചിലപ്പോൾ മാറ്റം എന്തെങ്കിലും വരുമോ നോക്കാം. അയാളുടെ ബന്ധുക്കാർ ആരെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല, അയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. പോലീസുകാർ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് നേഴ്സ് വിളിക്കുന്നത്, അതെ ഒരു അർജന്റ് ഡോക്ടർ ഒന്ന് വരാമെന്ന് ചോദിച്ചോണ്ട് അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയത്ത് ബാലനോട് ഇരിക്കും. ബാലനോട് പറഞ്ഞു ഒരു മിനിറ്റ് ഇപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞോണ്ടാ അങ്ങോട്ടേക്ക് പോകുന്നേ. അങ്ങനെ ആ സമയത്ത് ബാലനെടുത്തു ഈ പേഴ്സ് കൊടുത്തേക്കാം ഡോക്ടറുടെ കയ്യിൽ. ഒരു പക്ഷേ ഇനി ഇപ്പൊ പോലീസൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ഈ പേഴ്സ് കിട്ടിക്കഴിയണം, എന്തെങ്കിലും ഡീറ്റെയിൽസ് അതിനകത്തും കിട്ടിയാലോ എന്നോർത്തോണ്ട് ബാലൻ അതിങ്ങനെ എടുത്ത് കൈ പിടിച്ചു. വെറുതെ അങ്ങനെ കയ്യിലിരുന്നപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയ ബാലൻ ഞെട്ടിപ്പോയി. അതിനകത്ത് മിത്രയുടെ ഫോട്ടോ ഇരിക്കുന്നു. ഒരിക്കലും അത് ബാലൻ പ്രതീക്ഷയില്ല, മിത്രയുടെ ഫോട്ടോയാണല്ലോ, ഇതെങ്ങനെ? അപ്പം മിത്ര ഇവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പക്ഷെ താൻ ഇവനെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. മിത്രയുടെ ഫോട്ടോ ഇങ്ങനെ ഇവന്റെ പേഴ്സിനകത്ത് വന്നു. ഇവന്റെ പേഴ്സിനകത്ത് ഈ ഫോട്ടോ കാണണമെങ്കിൽ അതിനർത്ഥം ഒന്നെങ്കിൽ മിത്രനെ ഇവന് ഇഷ്ടപ്പെട്ടിരുന്നു, മിത്ര കാമുകയായിരിക്കണം, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കണം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. അങ്ങനെ പല പല ചിന്തകളും മനസ്സിലേക്ക് വരികയാണ്. പെട്ടെന്ന് ബാലനോർത്തു, ഈ പേഴ്സ് കൊടുക്കണ്ട, ഈ പേഴ്സ് കൊടുത്ത് മിത്രയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചോദ്യം പറച്ചിലാവും, പോലീസുകാർ അന്വേഷിക്കാനായിട്ട് തുടങ്ങും. ചിലപ്പം അങ്ങനെയാണെങ്കിൽ അവസാനം എന്താ സംഭവിക്കാൻ പോകുന്ന പോലും പറയാൻ പറ്റില്ല. ബാലൻ പിന്നീട് ആ പേഴ്സ് എന്ത് ചെയ്യുവാണ്, കൊടുക്കാതെ കയ്യിൽ തന്നെ വെക്കുവാണ്. ചിലപ്പം ഒരു പക്ഷേങ്കിൽ ഈ ഫോട്ടോ വെച്ച് തനിക്ക് എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുമെങ്കിലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ ഫോട്ടോ മിത്രയുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം തനിക്ക് എന്തായാലും ഇവൻ ആരാ എന്താന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. പിന്നീട് ഡോക്ടറെ വന്നതിന് ശേഷം കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ബാലൻ അങ്ങോട്ടേക്ക് പോകുന്നത്. അതിനുശേഷം ബാലനൊരു കാര്യം തീരുമാനിച്ചു, മിഥുനെ കണ്ടിട്ട് പോകാം. പക്ഷെ മിഥുനെ കണ്ടും കാര്യമൊന്നുമില്ല, കാരണം ബോധം ഇതൊന്നും ഇല്ലാതെ കിടക്കുമല്ലേ. അങ്ങനെ മിഥുനെ ഒന്ന് കയറി കാണുന്നുണ്ട്. ആ സമയത്തെല്ലാം ബാലന്റെ മനസ്സിൽ കൂടെ ഇവൻ ആരായിരിക്കും, ഒരു പക്ഷേ മിത്രയെ സ്നേഹിച്ചവനാണോ അതോ ഇനി മിത്ര സ്നേഹിച്ചവനാണോ? രണ്ടുപേരും പ്രണയത്തിലായിരുന്നു, ഒന്നും ബാലനും കൂടെ മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ കള്ളക്കളികളുണ്ട്. അങ്ങനെ പ്രണയത്തിലായിരുന്നെങ്കിൽ ആര്യനുമായിട്ടുള്ള കല്യാണം അങ്ങനെ നടന്നു.
ആര്യനും മിത്രയും തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചാണോ? ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മിത്രയെ വിളിച്ചോണ്ട് വന്നാണ്. എവിടെയോ എന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ബാലന് തോന്നുവാണ്. പിന്നീട് ബാലൻ കടയിലേക്ക് പോയാലും കടയിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനായിട്ട് ബാലന് പറ്റുന്നുണ്ടായിരുന്നില്ല. ബാലന്റെ മനസ്സ് നിറയെ ഈ കാര്യങ്ങളായിരുന്നു. വൈകുന്നേരം ഡെലിവറി കഴിഞ്ഞ് ആര്യം വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബാലൻ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ജോലിയെക്കുറിച്ചെല്ലാം ചോദിക്കുകയാണ്. അതിനുശേഷം മിത്രയെക്കുറിച്ചും ആര്യനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം എവിടെ വെച്ചാൽ നടന്നതെന്നൊക്കെ. അത് കേട്ടപ്പോൾ ആര്യനൊരു വെപ്രാളം ഉണ്ടായി. പെട്ടെന്ന് എന്താ പറയണ്ടേ, ഗുരുവായൂർ വെച്ച് നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് അമ്മയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യും. അമ്മ ക്ഷേത്രത്തിലേക്ക് ഭജന ഇരിക്കാൻ പോയതായിരുന്നൊക്കെ അറിയാലോ ബാലന്. അപ്പൊ അത് പ്രശ്നമാവും. ഗുരുവായൂർ വെച്ച് നടന്നല്ല, വേറെ ഏതൊരു ക്ഷേത്രത്തിൽ വെച്ച് നടന്നു, പിന്നീട് അങ്ങോട്ടേക്ക് വന്നാന്നൊക്കെ പറയണേ. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂ? അങ്ങനെ ബാലനോടൊരു കള്ളത്തരം പറയണ ആര്യന്, വേറെ ക്ഷേത്രത്തിൽ വെച്ചാ നടന്നേന്നൊക്കെ പറയണ. ബാലൻ പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാലന് പല സംശയങ്ങളായിരുന്നു, ഇത് താൻ കണ്ടെത്തിയേ തീരൂ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് ആര്യനും മിത്രയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മിത്രയ്ക്കാണ് നല്ല സംശയമുണ്ട്. കാരണം ബാലൻ മുമ്പത്തെ പോലെയല്ല, ഒരു ചില സമയത്ത് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, മിത്രയ്ക്ക് തന്നെ ഉത്തരം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോ സംശയം വെച്ച് ചോദിക്കുന്ന പോലെയാണ് അങ്കിള് തന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് ആര്യനോട് മിത്ര പറയുന്നുണ്ട്. എനിക്കെന്തോ നല്ല ടെൻഷൻ ഉണ്ട് ആര്യ, എന്താണെന്നറിയത്തില്ല. ഒരു പക്ഷെ അങ്കിളുടെ മനസ്സിൽ എന്തേലും ഉണ്ടായിരിക്കുമോ? ഇനിയിപ്പം ഗുരുവായൂർ വെച്ചാൽ നടന്ന കാര്യങ്ങളൊക്കെ അങ്കിൾ അറിഞ്ഞിട്ടാണോ ഈ ചോദിക്കുന്നത്? ആ മിഥുനെ എങ്ങാനും കണ്ടിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെയൊരു സംശയം മിത്ര പറയുന്നുണ്ട്. പക്ഷെ ആര്യം പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയണം. ഈ സമയം പിന്നീട് ബാലൻ പോയി ഗോമതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഗോമതിയുടെ മനസ്സിൽ നിന്ന് എന്തെങ്കിലും രഹസ്യം കിട്ടുമോന്ന് അറിയില്ല. ഗോമതിക്ക് പക്ഷെ അറിയായിരുന്നോ അവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ? അങ്ങനെയാണെങ്കിൽ ആര്യനും മിത്രയും തമ്മിൽ ഇഷ്ടത്തിൽ കല്യാണം കഴിച്ചാന്ന് തോന്നില്ല. ഒരു പക്ഷെ അതുകൊണ്ടായിരുന്നോ അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പം മിഥുൻ ഇങ്ങനെ കിടക്കുന്നതിന്റെ പിന്നില്, മിഥുന്റെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അയാൾ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആര്യനായിരിക്കുമോ? ആര്യന്റെ കയ്യിലൊരു പരിക്കുണ്ട്. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബൈക്ക് ആക്സിഡന്റ് ആണെന്നാ പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ വല്ല പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവന്റെ കൈ മുറിഞ്ഞാണോ എന്നൊരു ചിന്ത പോലും ബാലന്റെ മനസ്സിലുണ്ടാവുക. ബാലനതിങ്ങനെ മനസ്സിൽ കൊണ്ടുനടക്കുവാണ് അതിന്റെ സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഗോമതിയെ ചോദ്യം ചെയ്തപ്പം ഗോമതി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഗോമതിക്കറിയാം താൻ എന്തേലും വാവിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ബാലയുടെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ തന്നെയും കൂടെ ഈ വീട്ടിൽ നിന്ന് വേണേ ഇറക്കി വിടും. ഇത്രയും കാലം ഇത് മറച്ചു വെച്ചതിന്റെ പേരിൽ. അതൊക്കെ ഓർത്ത് ഇപ്പൊ ഗോമതിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. പിന്നീട് മീനാക്ഷിയും മിത്രയും വിളിച്ചിട്ട് ഗോമതി കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാലേട്ടന് എന്തോ സംശയം ഉണ്ടെന്ന് തോന്നേ, എന്താണെന്നറിയത്തില്ല, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം മിത്രയ്ക്കും വലിയ സംശയമായി. പിന്നീട് മിത്ര പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയോട് പറഞ്ഞു, മോളെ എനിക്കറിയില്ല, ഇനിയിപ്പം ബാലേട്ടൻ ഇതിന് വലിയ വലിയ പ്രശ്നം ഉണ്ടാക്കുവോ, നമുക്കല്ലേ സത്യങ്ങളൊക്കെ അറിയുള്ളൂ എന്ന് ചോദിക്കണം. സാരില്ല, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാ. ഈ സമയം CID കളിച്ച് ശ്രീദേവി എന്നോട് നടക്കുന്നുണ്ട്. ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. എല്ലാവരുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടഭാവമോ എന്തോ ഒരു ടെൻഷനൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ഇതിനെക്കുറിച്ച് മീനാക്ഷിയോടും ഗോമതിയോടൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഗോമതി മീനാക്ഷി ആരാ മക്കൾ, അവർക്കറിയാം ശ്രീദേവിയുടെ മുന്നിൽ അങ്ങോട്ട് ഇത്തിരിയെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഊതിപ്പെരുപ്പിച്ച് ബാലന്റെ മുന്നിൽ കൊണ്ട് എത്തിക്കും. പിന്നെ അതായിരിക്കും അടുത്ത പ്രശ്നം എന്ന് അറിയാവുന്നതുകൊണ്ട് അവര് ഒന്നും പറയാനായിട്ട് വിട്ടു പറയാനായിട്ട് കൂട്ടാക്കില്ല. പിന്നീട് ബാലനൊരു കാര്യം മനസ്സിലായി, എന്തോ ഒരു രഹസ്യം ഇവരെല്ലാം കൂടെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ആരിനറിഞ്ഞുകൊണ്ട് ആരിനെ മനസ്സറിഞ്ഞ്, അതായത് ഇഷ്ടപ്പെട്ടായിരിക്കില്ല മിത്രയെ താലി കെട്ടിയത്. അവനങ്ങനെ താലി കെട്ടി കൊണ്ടുവന്നതിന് പിന്നിലൊരു രഹസ്യമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. അവസാനം മിത്രയോട് തുറന്ന് ചോദിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇതിന്റെ ഫോട്ടോ കാണിച്ചിട്ട് അങ്ങനെ തുറന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ അവൻ ചിലപ്പോൾ അവൻ ആരാന്നോ അല്ലെങ്കിൽ അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ മിത്രയ്ക്ക് തരാൻ പറ്റുമെങ്കിലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ആനന്ദിനെയൊക്കെ ഒന്ന് കാണിച്ചു നോക്കാൻ തീരുമാനിക്കുകയാണ്. ആനന്ദിനെ ചിലപ്പോൾ ഇവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാമെങ്കിലോ. അങ്ങനെ ബാലൻ ആനന്ദിന് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആനന്ദിന് അറിയില്ലായിരുന്നു ഇവൻ ആരാ എന്താ ഏതെന്നൊക്കെ. ആനന്ദ് പറഞ്ഞ് എനിക്കറിയില്ല അച്ഛാന്നൊക്കെ പറയണം. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ആനന്ദിനും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനി മിത്രയോട് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് കരുതുക. അങ്ങനെ വൈകുന്നേരം ബാലൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് മിത്രനെ വിളിക്കുകയാണ്. അങ്ങനെ മിത്ര മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഇതിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാ എന്താണെന്ന് അറിയാവുന്ന ചോദിക്കുകയാണ്. ഒരു നിമിഷം മിത്ര ഞെട്ടിപ്പോയി. മിത്രയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. മിത്രയ്ക്ക് മനസ്സിലായി താൻ പെട്ടെന്നുള്ള കാര്യം, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. ഇനിയിപ്പോ ഒരുപക്ഷെ ബാലൻ ആ കാര്യങ്ങളൊക്കെ അറിയാം, ഗുരുവായൂർ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ, ആരുടെയും മിത്രയുടെ കല്യാണം നടക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു, അവരുടെ പ്രണയിച്ചല്ല കല്യാണം കഴിച്ച ഇങ്ങനെ ഒരു സാഹചര്യത്തിലാന്ന് അവസാനം അറിയുക തന്നെ ചെയ്യും. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ദേവമംഗലത്തിന് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.